ഇരുമ്പനം ട്രാക്കോ കേബിൾ കമ്പനി ജീവനക്കാരനെ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിഷേധവുമായി കമ്പനി ജീവനക്കാർ. മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥതയാണ് ജീവനക്കാരനായ ഉണ്ണി ജീവനൊടുക്കാൻ കാരണമെന്ന് സഹപ്രവർത്തകർ പറയുന്നു.
സഹപ്രവർത്തകനായിരുന്ന ഉണ്ണിയുടെ മരണത്തിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോയിലെ ജീവനക്കാർ സമരം ശക്തമാക്കിയത്. പതിനൊന്ന് മാസമായി ശമ്പളമില്ലാതെയാണ് തങ്ങൾ ജോലി ചെയ്യുന്നതെന്നും മുപ്പത് മാസത്തിലേറെയായി പി എഫ് വിഹിതം മുടങ്ങിയിരിക്കുകയാണെന്നും ജീവനക്കാർ പറയുന്നു.
ഞങ്ങളുടെ സാലറിയിൽ നിന്ന് പിടിക്കുന്ന ബാങ്കിലേക്കുള്ള റിക്കവറി പോലും പിടിക്കുന്നില്ല, അത് അടയ്ക്കുന്നില്ല നേരെ ചെവിന്. പി എഫ് മുപ്പത്താറ് മാസമായിട്ട് അടയ്ക്കുന്നില്ല. ഇങ്ങനെ നാനാവിധത്തിൽ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണ ഈ പൊതുമേഖല കൊണ്ട് ജീവിക്കുന്നത്. ഞങ്ങളുടെ റേഷൻ കാർഡ് വരെ വെള്ളക്കാർഡാണ്. അപ്പോൾ റേഷൻ കടയിൽ ചെന്നാൽ രണ്ട് കിലോ അരി ഒരു മാസത്തേക്ക് ഞങ്ങളെങ്ങനെ കഴിയും? ഞങ്ങൾ വീട്ടിൽ പോകാൻ പോലും പൈസയില്ല, പെട്രോൾ അടിക്കാൻ പോകാൻ വരെ പൈസയില്ല ഇവിടെ വരാൻ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇനിയും ഇവിടെ ഒരു മറ്റൊരു ഉണ്ണിയെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പറയുന്നത്.
വ്യവസായ മന്ത്രി പി രാജീവ് അടക്കം നൽകിയ ഉറപ്പുകൾ ലംഘിക്കപ്പെട്ടെന്നും പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോയെ കൈപിടിച്ചുയർത്താൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ജീവനക്കാർ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു.
ഇനിയുള്ള തൊഴിലാളികൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം വരാതെയുള്ള കൊടുക്കാനുള്ള സാലറിയും ഇത് നിലനിർത്തുക. എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, ഒരു പൊതുമേഖലാ സ്ഥാപനം ഉണ്ടാക്കാൻ പാടാ, നശിപ്പിക്കാൻ നിസ്സാര സമയം മതി.
കെ എസ് ഇ ബി, അതേപോലെയുള്ള ഇലക്ട്രിക്കൽ കമ്പനി, മീറ്റർ കമ്പനി, ഇങ്ങനെയുള്ള ഇതിൻ്റെ ഒരു കൺസോർഷ്യം ഉണ്ടാക്കിയിട്ട് ഇത് നാലുപേരും കൂടി സഹകരിച്ച് പോവുക. കെ എസ് ഇ ബി നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽ എടുത്ത് തരിക, നമ്മൾ അവർക്ക് ആവശ്യത്തിനുള്ള പ്രൊഡക്ഷൻ എടുത്ത് കൊടുക്കുക. നമ്മൾ ചെയ്യുന്ന പണിക്കുള്ള ഫണ്ട് മാത്രം നമുക്ക് തന്നാലും കമ്പനി നിലനിന്ന് പോകും. ഒരുപാട് അഡ്മിനിസ്ട്രേറ്റീവ് ചിലവൊന്നും ഇവിടെ ഇല്ല.
കേരളത്തെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിച്ച ഒരു കമ്പനിക്കാണ് ഈ ദുർഗതി.
കേരളത്തിൽ വെളിച്ചം കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ട്രാക്കോ കേബിളാണ്. ഇവിടുത്തുള്ള എ സി സാറും ട്രിപ്പിൾ എ സി നയൻ, ഞാൻ പറഞ്ഞില്ലേ നയൻറ്റി സിക്സ്റ്റി ഫോറിൽ കമ്മീഷൻ ചെയ്താൽ അന്ന് മുതൽ കേരളത്തിലോ വെളിയിൽ നിന്നൊന്നുമല്ല ഈ കമ്പനിയുടെ നമ്മളെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ലൈൻ കമ്പി എന്നേ പറയാവുള്ളൂ. ഈ ലൈൻ കമ്പി അന്നത്തെ കാലത്ത് തുടങ്ങി ഇന്ന് കേരളം മുഴുവൻ വെളിച്ചത്ത് ചെയ്ത് ഒരു സ്ഥാപനം പൂട്ടുക എന്ന് പറഞ്ഞാൽ അഥവാ ഈ കമ്പനി മദർ പ്ലാന്റാണ്.
ശമ്പളം ലഭിക്കാതെ വന്നതോടെ മറ്റു ജോലികൾക്ക് പോയാണ് ജീവനക്കാർ കുടുംബം പോറ്റുന്നത്.
ഇപ്പോൾ പത്ത് മുപ്പത്തിരണ്ട് വർഷത്തോളമായി ഒരു പ്രൊമോഷൻ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ വളരെ ദയനീയമായിട്ടുള്ള പോക്കാണ് ഈ കമ്പനിയിൽ അനുഭവമുള്ളത്. ഈ വേറെ എന്തെങ്കിലുമൊക്കെ വർക്കിനൊക്കെ പോയിട്ടും ഒക്കെയാണ് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ഒന്നും വരാറില്ല, വരാൻ പറ്റുമ്പോൾ മാത്രമേ കമ്പനിയിൽ വരുന്നുള്ളൂ.
ശമ്പളം കുടിശ്ശികയായതോടെ ഒരു വർഷത്തിനിടെ രണ്ടു ജീവനക്കാരാണ് ട്രാക്കോയിൽ ജീവനൊടുക്കിയത്. ഏറെക്കാലത്തെ സർവീസിന് ശേഷം വിരമിച്ചവർക്ക് പെൻഷനും മറ്റാനുകൂല്യവും ലഭിക്കുന്നില്ലെന്നും വിരമിച്ച ജീവനക്കാരും പറയുന്നു.
ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ റിട്ടയർഡാണ്. ഒന്നര വർഷം കഴിഞ്ഞ് ഇതുവരെ ഒരു ആനുകൂല്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപയോളം കിട്ടാനുണ്ട്. എം ഡി മറ്റും മാനേജ്മെൻറ്റിനെല്ലാവരും അവരുടേതായ കാശ് മേടിച്ച് അവർ മൊത്തം പോകും. അവർ മുപ്പത് ലക്ഷം രൂപ അടക്കം അവർ വാങ്ങിച്ചിട്ട് പോണ ആളുകളാണ്. നമ്മൾ കയ്യും വീശി പോവുക, വേറെ തൊഴിൽ ഇനി വേറെ റിട്ടയർഡ് മുപ്പത് വർഷം സർവീസ് കഴിഞ്ഞിട്ടൊന്നുമില്ല.
ട്രാക്കോ സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുന്നതുവരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ തീരുമാനം.
എല്ലാവരും കൂടെ യോജിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ ശക്തമായിട്ട് ഞങ്ങൾ സമരത്തിൽ നിൽക്കും. അത് ഏത് രീതിയിൽ വേണമെന്നുള്ളത് നമ്മളിപ്പോൾ പണി മുടക്കെന്ന് പറയാനായിട്ട് പണിയില്ലല്ലോ, പിന്നെ പണി മുടക്കാൻ പറ്റില്ലല്ലോ.
അടിയന്തരമായി സർക്കാർ സംവിധാനം ഇടപെട്ട് ട്രാക്കോയുടെ ദുർഗതിക്ക് മാറ്റം വരുത്തുമെന്ന പ്രതീക്ഷയോടെ Kerala Vision News, Kochi.